ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൺ ഡയറക്റ്റിൻ്റെ വിവിധ പ്ലാനുകളെക്കുറിച്ചും അതിൽ നിന്നും നിങ്ങളുടെ പ്ലാൻ എങ്ങനെ സെലക്ട് ചെയ്യണമെന്നതിനെക്കുറിച്ചും പറയുന്നതിനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളൊരു ഡിഷ് യൂസർ ആണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഈ വീഡിയോ ഫലപ്രദമാകും. പലപ്പോഴും നമ്മൾ റീചാർജുകൾ ചെയ്യുമ്പോൾ നമ്മൾ ഷോപ്പിൽ പോകുന്നു, ഷോപ്പ് ഉടമ പറയുന്നു ഇത്ര എമൗണ്ടിന് ചെയ്യുക, ആ എമൗണ്ട് നമ്മൾ ചെയ്യുന്നു. നമ്മൾ നമ്മുടെ പാക്ക് ഏതാണെന്നോ നമുക്ക് ആവശ്യമുള്ള ചാനലുകളും ആവശ്യമില്ലാത്ത ചാനലുകളും നമ്മൾ നോക്കാതെയാണ് റീചാർജുകൾ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോഴുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ നമ്മൾ കാണാത്ത ചാനലുകൾക്ക് കൂടി നമ്മൾ ക്യാഷ് അടയ്ക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ഉദാഹരണമായി പറയുകയാണെങ്കിൽ മലയാളം മാത്രം കാണുന്ന ഒരു വീട്ടുകാർ അവർക്ക് പാക്കേജിനെ കുറിച്ചൊരു ഐഡിയ ഇല്ല എന്നുണ്ടെങ്കിൽ അവർ റീചാർജ് ചെയ്യുന്ന സമയത്ത് മലയാളം തമിഴ് പാക്ക് റീചാർജ് ചെയ്യുന്നു. ആ സമയത്ത് തമിഴ് പാക്കിൻ്റെ ആ എമൗണ്ട് അവർക്ക് അധിക ചിലവായിട്ടാണ് വരുന്നത്. അങ്ങനെയൊക്കെ റീചാർജ് ചെയ്യുന്നവർക്ക് എൻ്റെ ഈ വീഡിയോ ഫലപ്രദമാകും. അതുകൊണ്ട് തന്നെ ദയവായി മുഴുവനായും കാണുക. കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു ടേബിൾ നൽകിയിട്ടുണ്ട്. ഈ ടേബിൾ ഞാനൊന്ന് വിശദമാക്കി തരാം. കേരളത്തിലെ പ്രേക്ഷകരിൽ പകുതിയിലധികം പേരും മലയാളം ചാനൽസ് അധികമായി കാണുന്നവരാണ്. അങ്ങനെയുള്ള പ്രേക്ഷകർക്ക് ഒരു മാസത്തേക്ക് 211 രൂപയുടെ മലയാളം ജോയ് പാക്ക് ചെയ്താൽ മതിയാകും. HDയിൽ 238 രൂപയ്ക്ക് പാക്ക് സ്റ്റാർട്ട് ചെയ്യും. എന്നാൽ ഇതിനോടൊപ്പം കുറച്ച് തമിഴ് ചാനൽ കൂടി കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലോ 239 രൂപയ്ക്ക് റീചാർജ് ചെയ്യാം. അങ്ങനെ സ്പോർട്സ് ചാനൽസ്, ഇംഗ്ലീഷ് മൂവീസ്, അങ്ങനെ ചാനൽസ് ആഡാവുന്നതനുസരിച്ച് പാക്കേജിൽ വ്യത്യാസം വരും. നിലവിൽ സൺ ഡയറക്റ്റിൽ ഇപ്പോഴുള്ള പാക്കേജ് 364 രൂപയുടെ മലയാളം അൾട്ടിമേറ്റ് എന്ന പാക്കാണ് ഏറ്റവും വലിയ പാക്കേജ്. ഇനി നമുക്ക് 79 രൂപയുടെ പാക്കേജ് എന്താണെന്ന് നോക്കാം. പ്രായമായ ആളുകളിൽ ചിലർ എൻ്റർടൈനുകളോ സിനിമകളോ സീരിയലുകളോ ഇവ ഒന്നും തന്നെ കാണുവാൻ ആഗ്രഹിക്കുന്നവരല്ല. അങ്ങനെയുള്ളവർ റീചാർജുകൾ ചെയ്യുന്നത് വാർത്തകൾ കാണുന്നതിന് മാത്രമായിരിക്കും. അങ്ങനെയുള്ളവർക്ക് 79 രൂപയുടെ റീചാർജ് ചെയ്താൽ മതിയാകും. ഈ റീചാർജിൽ മലയാളത്തിലെ ഫ്രീ ചാനൽസ് എല്ലാം ലഭ്യമാകുന്നതാണ്. വാർത്തകൾ മാത്രം കാണുന്നവർക്ക് 211 രൂപയുടെ റീചാർജുകൾ പോലും ചെയ്യേണ്ടതായിട്ടില്ല എന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. കുറച്ചു പേർക്കെങ്കിലും ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ.